നമസ്കാരം, ഓൺലൈൻ കേരളയിലേക്ക് സ്വാഗതം. RSSും കോൺഗ്രസും രണ്ട് വിരുദ്ധ ചേരിയിലുള്ള സംഘടനകളാണെന്ന് എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കും RSSന്റെ ഭാഗത്ത് നിന്ന് വലിയ പിന്തുണയാണ് നൽകുന്നത്. രാജ്യത്ത് RSSന്റെ നയങ്ങളാണ് BJP സർക്കാർ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്നാണ് കോൺഗ്രസ് നിരന്തരമായി ഉന്നയിക്കുന്ന ആരോപണം. അങ്ങനെയുള്ള RSS കോൺഗ്രസിനെ പിന്തുണക്കുമോ? നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കണമെന്നും രാജ്യവും ഭരണഘടനയും സംരക്ഷിക്കപ്പെടണമെന്നും RSS പറയുമോ? എങ്കിൽ അത്തരമൊരു പ്രചരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വെറും പ്രചരണമല്ല, RSSന്റെ ബാനറിൽ കീഴിലിരുന്ന് നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തുന്നതിന്റെ വീഡിയോ അടക്കമാണ് പ്രചരണം നടക്കുന്നത്. ഇതിൽ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണക്കണമെന്നും RSSന്റെ പിന്തുണ കോൺഗ്രസിനാണ് എന്നുമാണ് നേതാക്കൾ പറയുന്നത്. ഈസ്റ്റ് ബാംഗ്ലൂർ കോൺഗ്രസ് സേവാദൾ അടക്കമുള്ളവർ ഈ വീഡിയോ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിലോ അവർ പറയുന്നതിലോ വസ്തുതാവിരുദ്ധമായ ഒന്നും തന്നെ ഇല്ല. എന്നാൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒന്ന് RSS എന്ന പേര് തന്നെയാണ്. കാരണം കോൺഗ്രസിനെ പിന്തുണക്കണമെന്ന് പറയുന്ന ഈ RSS യഥാർത്ഥ RSS അല്ല. മോഹൻ ഭാഗവത് മേധാവിയായിട്ടുള്ള RSS ആണ് നമുക്കെല്ലാവർക്കും പരിചിതമായതും കേന്ദ്രത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരിനെ പിന്തുണക്കുകയും ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ കോൺഗ്രസിന് പിന്തുണ വാഗ്ദാനം ചെയ്തത് ജനാർദ്ദൻ മുൻ എന്നയാളുടെ പേരിലുള്ള RSS ആണ്. 2017-ലെ ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നാഗപ്പൂരിൽ നിന്നുള്ള ഒരു സാമൂഹിക പൊതുപ്രവർത്തകനും മുൻ കോർപ്പറേറ്ററുമായ ജനാർദ്ദൻ മൂൻ തന്റെ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന സന്നദ്ധ സംഘടന പ്രാദേശിക ചാരിറ്റി കമ്മീഷണർക്ക് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യാൻ അപേക്ഷ നൽകിയിരുന്നു. മോഹൻ ഭാഗവത് നേതൃത്വം കൊടുക്കുന്ന RSS register ചെയ്ത സംഘടനയല്ലെന്ന് അവകാശപ്പെട്ടതായിരുന്നു ഇതേ പേരിൽ മുൻ സംഘടന ആരംഭിച്ചത്. സമാനമായി RSS പേരിൽ തന്റെ സംഘടനയുടെ രജിസ്ട്രേഷൻ ആവശ്യപ്പെട്ട് മുൻ ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചതായി ടൈംസ് ഓഫ് ഇന്ത്യ 2019-ൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതേ പേരിൽ ഒരു സംഘടന നേരത്തെ തന്നെ ഇന്ത്യയിൽ നിലവിലുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ഇത് നിരസിക്കുകയായിരുന്നു. എന്നാൽ RSS കോൺഗ്രസിനെ പിന്തുണച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും തെറ്റിദ്ധരിപ്പിക്കൽ മാത്രമാണ്. കോൺഗ്രസിന് പിന്തുണ നൽകിയത് മുൻ നേതൃത്വം നൽകുന്ന RSS ആണ് എന്ന ചാരിറ്റി പ്രസ്ഥാനമാണ്. കൂടാതെ മോഹൻ ഭാഗവതിന്റെ യഥാർത്ഥ RSSന്റെ നിലപാട് വിരുദ്ധമായുള്ളവരാണെന്ന് മൂന്നും സംഘവും RSS മുഖപത്രമായ ഓർഗനൈസറും മൂന്നിന്റെ RSSനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്.